വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെയാണ് മലയാളത്തിന്റെ പ്രിയ നടി സുകുമാരി മരിച്ചത്. സുകുമാരിക്കെതിരെ ചിലർ നടത്തിയ അധിക്ഷേപത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് ഇപ്പോൾ. നടി ലിസിയെ തന്റെ വീട്ടിൽ നിർത്തിയതിന്റെ പേരിൽ ചിലർ മോശമായി സുകുമാരിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ചൂണ്ടിക്കാട്ടി. പ്രിയദർശനും ലിസിയും തമ്മിലുള്ള പ്രണയകാലത്ത് ലിസിയെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്ത് താമസിപ്പിക്കണമെന്ന് പ്രിയദർശൻ തീരുമാനിച്ചു. സുകുമാരി ചേച്ചിയുടെ വീട്ടിൽ ലിസിയെ അങ്ങനെ താമസിപ്പിച്ചു. പെൺമക്കളില്ലാതിരുന്ന സുകുമാരി ചേച്ചി ലിസിയെ സ്വന്തം മകളെ പോലെയാണ് മനസ്സിൽ പ്രതിഷ്ഠിച്ചത്. അതിന്റെ പേരിൽ സുകുമാരി ചേച്ചി ഒരുപാട് പഴികൾ കേട്ടു. കൂട്ടിക്കൊടുപ്പുകാരി എന്നുവരെ പലരും ചാനലിലൂടെ വിളിച്ചു പറഞ്ഞു എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. എന്നാൽ ആ പറഞ്ഞവർ ഒരു കാര്യം ആലോചിക്കണം. സുകുമാരി മരണക്കിടക്കയിൽ ICUവിൽ കിടക്കുമ്പോൾ ചേച്ചി സന്ദർശകരെ അനുവദിച്ചിരുന്നില്ല. ഒറ്റ ആഗ്രഹമേ സുകുമാരി ചേച്ചി പറഞ്ഞുള്ളൂ, ലിസിയെ അവസാനമായി കാണണമെന്നായിരുന്നു അത്. പ്രസവിച്ചാൽ മാത്രമല്ല അമ്മയാകുന്നത്, സ്നേഹം കൊണ്ടുമാകാമെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. പ്രിയദർശന്റെ നിരവധി സിനിമകളിൽ സുകുമാരി അഭിനയിച്ചിട്ടുണ്ട്. മനസ്സുകൊണ്ട് മലയാളികളെ സ്നേഹിച്ച സുകുമാരിയോട് മലയാളികൾ നന്ദികേട് കാണിച്ചു. മരിച്ച ശേഷവും പലരും അവരെ അപകീർത്തിപ്പെടുത്തി. മാത്രമല്ല, സുകുമാരിയുടെ ആത്മാവിനോട് മാപ്പ് ചോദിക്കുന്നുവെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കി. സുകുമാരിയുടെ അഭിനയ മികവിനെ കുറിച്ചും ആലപ്പി അഷ്റഫ് പ്രശംസിക്കുന്നുണ്ട്. ഏത് വേഷം കൊടുത്താലും അതിനോട് ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന നടിയായിരുന്നു സുകുമാരി എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അതേസമയം 1990 ഡിസംബർ 13-നാണ് ലിസിയും പ്രിയദർശനും വിവാഹിതരായത്. ഇരുവരുടെയും പ്രണയ വിവാഹം അന്നേറെ ചർച്ചയായിരുന്നു. എന്നാൽ 2014 ഇവർ അകന്നു. 24 വർഷത്തെ കുടുംബജീവിതത്തിന് ശേഷമാണ് പ്രിയദർശനും ലിസി വിവാഹമോചിതരാകുന്നത്. രണ്ട് മതസ്ഥരായിരുന്നു ലിസിയും പ്രിയദർശനും. പ്രിയദർശനുമായുള്ള വിവാഹത്തിന് ശേഷം ലിസി പേര് ലക്ഷ്മി എന്നാക്കി. മകൻ ജനിച്ച ശേഷം ലിസി ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ഹിന്ദു മതത്തിലേക്ക് മാറുകയും ചെയ്തു. കല്യാണി, സിദ്ധാർത്ഥ് എന്നിവരാണ് ലിസിയുടെയും പ്രിയദർശന്റെയും മക്കൾ. കല്യാണി മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് വന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന സിനിമയുടെ VFX ഡിപ്പാർട്ട്മെന്റിൽ സിദ്ധാർത്ഥ് പ്രവർത്തിച്ചിട്ടുണ്ട്. കല്യാണി ഇന്ന് തിരക്കേറിയ നായിക നടിയാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ കല്യാണി അഭിനയിക്കുന്നുമുണ്ട്. അതേസമയം വൈവിധ്യമാർന്ന നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞ നടിയാണ് സുകുമാരി. അമ്മ വേഷങ്ങളിൽ മാത്രം ഒതുങ്ങാതെ പലതരത്തിലുള്ള കഥകൾ സുകുമാരി ചെയ്തു. കോമഡിയും വില്ലത്തരവും ഒരുപോലെ വഴങ്ങുന്ന നടിയായിരുന്നു സുകുമാരി. മലയാളത്തിന് പുറമെ നിരവധി ഭാഷകളിൽ സുകുമാരി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 10-ാമത്തെ വയസ്സിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നതാണ് നടി സുകുമാരി. 60 വർഷത്തോളം നീണ്ട കരിയറിൽ 2000-ത്തോളം സിനിമകളിൽ നടി അഭിനയിച്ചു. മലയാളികൾ ഇന്നും സുകുമാരിയെ മറന്നിട്ടില്ല. സുകുമാരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ സഹപ്രവർത്തകർ ഇപ്പോഴും പങ്കുവെക്കാറുണ്ട്. സെറ്റിൽ പലർക്കും അമ്മയെ പോലെയും ചേച്ചിയെ പോലെയുമായിരുന്നു സുകുമാരി. നടി മകനോടെന്ന പോലെ തന്നോട് സ്നേഹവാത്സല്യം കാണിച്ചതിനെ കുറിച്ച് അടുത്തിടെ സംവിധായകൻ ലാൽ ജോസ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒരു മറവത്തൂർ കനവ്, മീശമാധവൻ, ചാന്തുപൊട്ട് തുടങ്ങി ലാൽ ജോസിന്റെ നിരവധി സിനിമകളിൽ സുകുമാരി അഭിനയിച്ചിട്ടുണ്ട്. തനിക്ക് അമ്മയെ പോലെയായിരുന്നു സുകുമാരി എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. അമ്മയുടെ വാത്സല്യം തനിക്ക് തന്നിട്ടുണ്ട്. തന്റെ സിനിമകൾ തുടങ്ങുമ്പോൾ സുകുമാരി ചേച്ചിയായിരുന്നു പൂജയ്ക്ക് കർപ്പൂരം കത്തിച്ചിരുന്നതെന്നും സംവിധായകൻ ഓർത്തു. ഇടക്കാലത്ത് 1-2 സിനിമകളിൽ സുകുമാരി ചേച്ചി ഉണ്ടായിരുന്നില്ല. അതിന് കാരണം ചേച്ചിക്ക് ഹാർട്ടിന് പ്രശ്നം വന്നു, ബൈപ്പാസ് സർജറി വേണ്ടി വന്നു. ആ സമയത്ത് താൻ സിനിമകളിലേക്ക് വിളിച്ചിട്ടില്ല.
ഷൂട്ടിങ്ങിന്റെ തിരക്കിലായതുകൊണ്ട് തനിക്ക് പോയി കാണാനും പറ്റിയിരുന്നില്ല. പിന്നീട് ക്ലാസ്മേറ്റ്സിൽ അഭിനയിക്കാൻ സുകുമാരി ചേച്ചിയെ വിളിച്ചു. ചേച്ചി വരികയും ചെയ്തു. സെറ്റിൽ അവർ എത്തിയപ്പോൾ താൻ കാണാൻ പോയി. തന്നെ കണ്ടപ്പോൾ ചേച്ചി പൊട്ടിക്കരയുകയാണ് ചെയ്തത്. മരണത്തെ മുന്നിൽ കണ്ട സമയത്ത് താൻ കാണാൻ പോയില്ല എന്നതാണ് ആ സങ്കടത്തിന്റെ കാരണമെന്ന് തനിക്ക് മനസ്സിലായെന്നും താൻ കുറ്റബോധത്തോടെ കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നും സംവിധായകൻ ലാൽ ജോസ് പറയുന്നുണ്ട്. അവസാന കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോൾ പോലും സുകുമാരി കരിയറിനോട് പ്രതിബദ്ധത കാണിച്ചെന്നും ലാൽ ജോസ് അന്ന് പറഞ്ഞു. ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിൽ സുകുമാരി ചേച്ചി അഭിനയിക്കാൻ വന്നത് കാലിലെ ഫ്രാക്ചറുമായിട്ടാണ്. താൻ അന്ന് അറിഞ്ഞിരുന്നില്ല അത്. അവർക്ക് ആ സമയത്ത് സാമ്പത്തികമായി പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും കാലിന്റെ പ്രശ്നം താൻ അറിഞ്ഞാൽ സിനിമയിലേക്ക് വിളിക്കില്ലെന്ന് കരുതിയാണ് അവർ തന്നോട് പറയാതിരുന്നതെന്നും ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് സുകുമാരി ചേച്ചി ഡയമണ്ട് നെക്ലസിൽ അഭിനയിച്ചതെന്നും ലാൽ ജോസ് പറഞ്ഞിരുന്നു. അതേസമയം നടി സുകുമാരിയുടെ മരണം ഏവരെയും വേദനിപ്പിച്ചു എന്നായിരുന്നു. സുകുമാരിയുടെ മരണം സിനിമാ ലോകത്തിന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. തീപ്പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയവേ ഹൃദയാഘാതം വന്നാണ് നടി മരിച്ചത്. പൂജാമുറിയിലെ നിലവിളക്ക് കൊളുത്തുമ്പോൾ തീ പടർന്നു പിടിച്ചാണ് പൊള്ളലേറ്റത്. 40% പൊള്ളലേറ്റിരുന്നു. 72-ാം വയസ്സിലാണ് സുകുമാരി മരിക്കുന്നത്. സുരേഷാണ് സുകുമാരിയുടെ മകൻ. ഡോക്ടറായ അദ്ദേഹം അഭിനയ രംഗത്തും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഉമ എന്നാണ് മരുമകളുടെ പേര്. ഫിലിം മേക്കറും ചിത്ര സംയോജകനുമായിരുന്ന എ ഭീം സിംഗ് ആയിരുന്നു സുകുമാരിയുടെ ഭർത്താവ്. 1978-ൽ ഭർത്താവ് മരിച്ചു. ഭർത്താവിന്റെ മരണശേഷം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സുകുമാരി ഷൂട്ടിങ്ങിന് തിരിച്ചെത്തി. ഇതേക്കുറിച്ച് മുമ്പൊരിക്കൽ നടി സംസാരിച്ചിട്ടുമുണ്ട്. ആരെയും ആശ്രയിക്കാതെ മകനെ വളർത്താൻ വേണ്ടിയാണ് സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയതെന്ന് സുകുമാരി അന്ന് വ്യക്തമാക്കി. നിന്നെ പഠിപ്പിക്കണമെങ്കിൽ അമ്മയ്ക്ക് ജോലി ചെയ്യണം, എനിക്ക് ആരുടെ അടുത്ത് പോയി കൈ നീട്ടാനുള്ള അവസരം ഉണ്ടാകരുത്, നമ്മൾ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റൂ, അത് മാത്രം മനസ്സിലാക്കിയാൽ മതിയെന്ന് താൻ മകനോട് പറഞ്ഞിട്ടാണ് ഷൂട്ടിങ്ങിന് പോയത്. ഭർത്താവ് മരിച്ച് 3 ദിവസത്തിനുള്ളിൽ താൻ ഷൂട്ടിങ്ങിന് തിരിച്ചെത്തുകയായിരുന്നുവെന്നും അന്ന് സുകുമാരി പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.